നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇവിടെ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം അവസാന വാരത്തോടു കൂടി നടക്കാൻ പോകുന്ന വ്യാഴമാറ്റം വഴി മീനൻ രാശിക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോളട്ടെ. ശനി ഒരു രാശി പൂർത്തിയാക്കുന്നത് രണ്ടര വർഷമാണെങ്കിൽ, അല്ലെങ്കിൽ രണ്ടര വർഷക്കാലമെടുത്താണ് ഒരു രാശി പൂർത്തീകരിക്കുന്നതെങ്കിൽ, വ്യാഴം ഒരു വർഷക്കാലമെടുത്താണ് ഒരു രാശി പൂർത്തീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശനി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമയമെടുത്ത് ഒരു രാശി പൂർത്തീകരിക്കുന്ന ഗ്രഹമെന്ന നിലയിൽ വ്യാഴത്തിന് ഒരാളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും കൊണ്ടുവരാൻ സാധിക്കും. ഇവിടെ വ്യാഴസംക്രമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മീനൻ രാശിക്കാർക്ക് വളരെ പ്രാധാന്യം ഉള്ളതാണ്. കാരണം നിങ്ങളുടെ രാശി ചിഹ്നത്തിൻ്റെ അധിപൻ, അതായത് മീനൻ രാശിയുടെ അധിപൻ എന്നതിന് പുറമെ വ്യാഴം നിങ്ങളുടെ കർമ്മഗൃഹത്തിൻ്റെ അല്ലെങ്കിൽ പത്താം ഭാവത്തിൻ്റെ അധിപൻ കൂടിയാണ്. കൂടാതെ വ്യാഴത്തിൻ്റെ ഈ സംക്രമം നാലാം ഭാവത്തിൽ സംഭവിക്കും. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് പൂർണ്ണമായ ഏകാഗ്രത അർപ്പിക്കാൻ സാധിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് പത്താം ഭാവത്തിലും കൂടെ സ്വാധീനം ചെലുത്തുന്നതിനാൽ നിങ്ങൾക്ക് ജോലിയിലൊക്കെ ഒരുപാട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കും. കുറേ നാളുകളായിട്ട് ജോലി പ്രതീക്ഷിച്ചിരുന്നവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കർമ്മരംഗത്ത് കുറേ നാളുകളായി ചെയ്ത കഠിനാധ്വാനത്തിനൊക്കെ നല്ല നല്ല ഫലങ്ങളൊക്കെ ലഭിക്കാൻ പോകുന്ന ഒരു സമയമാണ് ഈ വ്യാഴമാറ്റം വഴി മീനൻ രാശിക്കാർക്കുണ്ടാവുന്നത്. കൂടാതെ ഈ മീനം രാശിക്കാരുടെ മീനം മീനൻ രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് വ്യാഴമാണ്. അപ്പോൾ എല്ലാ തരത്തിലും ഈ ഒരു വ്യാഴമാറ്റം അവർക്ക് വളരെ അനുകൂല ഫലങ്ങളായിരിക്കും നൽകുക. അത് നിങ്ങളുടെ വിജയ സാധ്യത വർദ്ധിപ്പിക്കും. അതായത് നിങ്ങൾക്ക് ഏത് കാര്യം നിങ്ങൾ ചെയ്താലും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുമെന്നർത്ഥം. നിങ്ങളുടെ എട്ട് പത്ത് പന്ത്രണ്ട് ഭാവങ്ങൾ നോക്കുകയും, അതായത് വ്യാഴം വീണ്ടും എട്ട് പത്ത് പന്ത്രണ്ട് ഭാവങ്ങളും കൂടി വീക്ഷിക്കുന്നതിനാൽ ചെറിയ രീതിയിലൊക്കെ പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് ചെലവുകളെ സൂചിപ്പിക്കുന്ന ഭാവമായതുകൊണ്ട് തന്നെ ചെലവുകളൊക്കെ അതിക്രമിച്ച് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പണം ചെലവഴിക്കുമ്പോൾ സൂക്ഷിച്ച് ചെലവഴിക്കുക. അല്ലെങ്കിൽ ആ പണം നമ്മൾ ചെലവഴിക്കുമ്പോൾ നാളത്തേക്ക് ഉപകരിക്കുന്ന രീതിയിൽ ചെലവാക്കുക. ആർക്കും കടമൊന്നും കൊടുക്കാ കൊടുക്കാതിരിക്കുക. പ്രത്യേകിച്ച് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വീക്ഷണമുള്ളപ്പോൾ നമുക്ക് ഒരുപാട് പേര് നമ്മുടെ നിന്ന് കടമൊക്കെ ചോദിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് വേണ്ട രീതിയിൽ ആലോചിച്ചും കണ്ടും ചെയ്തില്ലെങ്കിൽ ആ പണം നമുക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഫണ്ടുകൾ യോഗ്യമായ കാരണങ്ങൾക്കായി ചെലവഴിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ ഫണ്ടുകളൊക്കെ വിനിയോഗിക്കാം. ഒരു വീട് നിർമ്മാണം അല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങാനും ഒക്കെ, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങാൻ, ഇഷ്ടവാഹനങ്ങളൊക്കെ വാങ്ങാനും ഒക്കെ ഉപയോഗിക്കാം ഉപയോഗിക്ക ഉപയോഗിക്കാൻ പറ്റും എന്നർത്ഥം. നിങ്ങളുടെ ആരോഗ്യനില വർദ്ധിക്കും. കുറച്ച് നാളുകളായിട്ട് ആരോഗ്യപരമായി എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ അലട്ടിയിരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ചെറിയ ചെറിയ സൈനസൈറ്റീസ്, നടുവേദന, ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നവർക്ക് അതെല്ലാം മാറി ശരീരത്തിനും മനസ്സിനുമൊക്കെ ഒരു കുളിർമ വരാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. അവരുടെ മാനസിക നില തന്നെ മാറിപ്പോകാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്.
ജോലി ആവശ്യങ്ങൾക്കായി നിങ്ങൾ ഒരു നഗരത്തിൽ നിന്ന് മറ്റൊരു നഗരത്തിലേക്ക് മാറാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നഗരങ്ങളിലേക്ക് മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കുടുംബത്തിനോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഇപ്പോൾ ഗവൺമെൻറ് സർവീസിലൊക്കെയാണ് ജോലി ചെയ്യുന്നതെങ്കിൽ കുടുംബത്തിൻ്റെ അടുത്തേക്കൊരു നല്ല സ്ഥലത്തേക്ക് സ്ഥലമാറ്റവും പ്രൊമോഷനും ഒക്കെ കിട്ടി വരാനുള്ള സാധ്യതകളൊക്കെ കാണുന്നൊരു സമയമാണ്. ഒക്ടോബറിൽ vyazham അഞ്ചാം ഭാവത്തിലേക്ക് കടക്കും. ഇത് കുട്ടികൾക്കും സാമ്പത്തിക അഭിവൃദ്ധിക്കും അനുകൂലമായ കാലഘട്ടമായി കണക്കാക്കാം. സാമ്പത്തികമായ അഭിവൃദ്ധിക്കും ഒപ്പം സന്താന സൗഭാഗ്യം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആ സന്താന സൗഭാഗ്യമൊക്കെ കിട്ടാൻ പോകുന്നൊരു സമയമാണ് അഞ്ചാം ഭാവത്തിലേക്ക് vyazham വരുന്ന സമയം. അതുകൊണ്ട് ആ സമയമൊക്കെ നല്ല രീതിയിൽ പ്രാർത്ഥനയോടുകൂടി വിനിയോഗിക്കുവാണെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് സാധിക്കും. കുട്ടികൾക്ക്, അതായത് കുട്ടികൾ ഉണ്ടായവർക്കും ആ കുട്ടികൾക്ക് നല്ല ഐശ്വര്യം, സന്താന ഐശ്വര്യവും സന്താന സൗഭാഗ്യമൊക്കെ വരാൻ പോകുന്ന സമയമാണ് ഒക്ടോബറിന് ശേഷം വരാൻ പോകുന്നത്. അതിനുശേഷം vyazham പിന്തിരിഞ്ഞ് ഡിസംബറിൽ നാലാമത്തെ വീട്ടിലേക്ക് വീണ്ടും മടങ്ങും. അതായത് അഞ്ചാം ഭാവത്തിൽ നിന്ന് ഡിസംബറിൽ തിരിച്ച് കറങ്ങി അത് വീണ്ടും നാലാം ഭാവത്തിലേക്ക് എത്തും. ചെറിയ രീതിയിലൊക്കെ കുടുംബ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ചെറിയ രീതിയിലുള്ള അസന്തുലിതാവസ്ഥകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങളൊക്കെ ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് മുമ്പോട്ട് പോവുക. അത് കൂടുതൽ വഷളാകാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറഞ്ഞ മാസങ്ങളൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരും എന്ന് മനസ്സിലാക്കി അതനുസരിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വ്യാഴമാറ്റം വളരെ അനുകൂലമാക്കിയെടുക്കാം. പ്രത്യേകിച്ച് കഠിനാധ്വാനം ചെയ്യുവാണെങ്കിൽ ജോലിയിലൊക്കെ നല്ല രീതിയിൽ ഉയർച്ചയിലൊക്കെ എത്താൻ സാധിക്കും. വ്യാഴാഴ്ചകൾ വിഷ്ണു അല്ലെ കൃഷ്ണൻ മുഖ്യപ്രതിഷ്ഠയായ ക്ഷേത്രത്തിൽ ദർശനം നടത്തി നാല് പ്രദക്ഷിണം വെച്ച് ഭാഗ്യസൂക്തവും തുളസിമാലയും വെണ്ണയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും.